Hello my dears, NAC cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുന്നത്. ഈ വീഡിയോ റെസനേറ്റ് ആവുന്നവർ മാത്രം എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്, ആ വ്യക്തി നിങ്ങളെ സ്നേഹിച്ചിരുന്നു എങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളോട് ഈ പെരുമാറ്റം? നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി പ്രണയിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? എന്നാൽ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത്, ഇവിടെ ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്തെന്നാൽ, നിങ്ങളിപ്പോൾ വളരെ അധികം നിരാശയിലാണ്, നിങ്ങൾക്ക് വളരെയധികം സങ്കടമുണ്ടെന്നാണ് ഇവിടെ കാർഡുകൾ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കെന്തോ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നുണ്ടല്ലേ? എന്തോ നഷ്ടപ്പെട്ടു എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് നിങ്ങളോട് നിങ്ങളുടെ ഇപ്പോഴത്തെ ഫീലിങ്സിൽ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ട് ഒരു തുറന്ന സംസാരം നടത്തിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഒരു തുറന്ന സംസാരം നടത്തിയിട്ടില്ലാത്തത് കൊണ്ട് നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലല്ല ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടല്ലോ അല്ലേ? തീർച്ചയായും നിങ്ങൾക്ക് ആ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഇവിടെ ഉണ്ടായെന്നാണ് തോന്നുന്നത്. നിങ്ങളിപ്പോൾ നല്ല രീതിയിലല്ല നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെച്ചാണ് പലപ്പോഴും സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ ഇവിടെ തോന്നുന്നു. ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തതിൻ്റെ എല്ലാ കുറവുകളും ഇവിടെ ഉണ്ട്. എല്ലാ പ്രശ്നങ്ങളും നിങ്ങളുടെ ഈ ബന്ധത്തിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിൽ ഒരുപാട് തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത് അല്ലേ? അത് നിങ്ങളെ ഒരുപാട് മാനസികമായി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയോ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെയോ അല്ല അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നത്. എന്നാൽ നിങ്ങൾക്ക് അവരെ ഇഷ്ടമായിരുന്നു.
എന്നാൽ പല സന്ദർഭങ്ങളിലും നിങ്ങളെ മനസ്സിലാക്കാതെ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ വളരെ അധികം വേദനിച്ചിരുന്നു. നിങ്ങൾ പറയുന്നതോ ചിന്തിക്കുന്നതോ പോലെയല്ല നിങ്ങളോട് ആ വ്യക്തി സംസാരിച്ചിട്ടുണ്ടാവുക. നിങ്ങൾ ചിന്തിക്കുന്ന പോലെ ആയിരുന്നില്ല ആ വ്യക്തി ചിന്തിച്ചിരുന്നത്. പലതും തെറ്റിദ്ധാരണയുടെ പുറത്താണ് ഈ ലൈഫ് ഇപ്പോൾ ഇങ്ങനെ ആയിരിക്കുന്നത്, അല്ലേ? നിങ്ങളുടെ പ്രണയം തുടങ്ങിയ ആദ്യ നാളുകളിൽ ആ വ്യക്തിയാണ് നിങ്ങളുടെ ആദ്യം പ്രണയം പറയുന്നത്. എല്ലാത്തിനും നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്നു. നിങ്ങളോടൊപ്പം നിന്ന് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളെ അധികാരപരിധിയിൽ കൊണ്ടുവന്നതുപോലെ അവരുടെ അധികാരത്തിൽ നിങ്ങളെ കൊണ്ടെത്തിച്ചു. അതിനുശേഷം എവിടെ പോകുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ എല്ലാം അവർക്ക് കൊടുക്കേണ്ടതുണ്ടായിരുന്നു. അവരോട് പറഞ്ഞിട്ടേ പോകാവൂ. എന്ത് കാര്യത്തിനും അവരോട് അനുവാദം ചോദിക്കാതെ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഒരിടത്തും പോകാൻ പാടില്ല എന്ന സാഹചര്യത്തിലേക്കാണ് നിങ്ങളുടെ ബന്ധം പിന്നീട് പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ അധികം പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അങ്ങോട്ട് നിങ്ങളൊന്നും ചോദിക്കാനോ പറയാനോ കഴിയാത്ത ഒരു സാഹചര്യമായിരുന്നു. കൃത്യമായ ഉത്തരമൊന്നിനും ഉണ്ടാകില്ല. നിങ്ങളോട് മാത്രം കൃത്യമായി എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയും. അങ്ങോട്ട് നിങ്ങൾ എന്തെങ്കിലും ചോദിക്കാൻ പോയാൽ ഒരു ഒഴുക്കൻ മട്ടായിരിക്കും. ഒരു ഒഴുക്കൻ മട്ടിലുള്ള സംസാരമായിരിക്കും നിങ്ങളോടവർക്ക്. അവരിൽ നിന്നും ഉണ്ടാവുന്ന ഒന്നിനും കൃത്യമായ ഉത്തരം നൽകാറില്ല. ഉത്തരം കിട്ടിയില്ലെങ്കിൽ വയലൻസ് ആകുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ ഉത്തരം കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്. എന്നാൽ നിങ്ങളൊരു കാര്യം അവരുടെ കാര്യം തന്നെ ഒരു രണ്ട് പ്രാവശ്യം എടുത്ത് ചോദിച്ചാൽ അതിനും വയലൻസ് അവർ കാണിക്കാറുണ്ട്. പക്ഷേ നിങ്ങളോട് ആത്മാർത്ഥമായ ഒരു സ്നേഹമാണ് അവർ കാണിച്ചിരുന്നതെന്ന് എന്നതുപോലെ നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവും, അല്ലേ? നിങ്ങൾ എവിടെ തിരിഞ്ഞാലും എങ്ങോട്ട് പോയാലും പറഞ്ഞിട്ട് പോകണം. നിങ്ങൾ പോയത് എത്ര മണിക്ക് പോയി, എത്ര മണിക്കെത്തി എന്നതിനെക്കുറിച്ചും വളരെ അധികം വ്യാകുലപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിക്കാറ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നെ നോക്കാനും എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കാനും പറയാനും ആരെങ്കിലും ഉണ്ടല്ലോ, ചോദിക്കാൻ ആരെങ്കിലും ഉണ്ടല്ലോ എന്നതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നിങ്ങൾ പല സമയത്തും ആ ചോദ്യം നിങ്ങൾ വളരെയധികം ആദ്യകാലങ്ങളിൽ ആസ്വദിച്ചിട്ടുണ്ടായിരുന്നു, അല്ലേ? പിന്നീട് നിങ്ങളുടെ ബന്ധം തുടർന്നു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളോടതൊരു ചോദ്യം ചോദിക്കൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായി തോന്നിത്തുടങ്ങി. എന്തിനും ഏതിനും ചോദിക്കാതെ പോകാൻ പറ്റാത്തൊരു സാഹചര്യമായി. അനുവാദം ചോദിച്ചാൽ ചിലതിനെ നോ പറയുമ്പോൾ നിങ്ങൾക്കത് മാനസികമായി വളരെയധികം ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. എന്നാലും നിങ്ങൾ കുറ്റം പറയാതെയാണ് നിങ്ങൾ അവരുമായിട്ടുള്ള റിലേഷൻ തുടർന്നു കൊണ്ടിരുന്നത്. അവർക്കറിയാം നിങ്ങൾക്ക് അവരോട് ആത്മാർത്ഥമായ സ്നേഹമുണ്ട് എന്നുള്ളത്. കാരണം ഒരു നിഴൽ പോലെയാണ് അവർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യം റിക്കവർ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി വന്നത്. നിങ്ങളുടെ ആ വ്യക്തിയെക്കുറിച്ച് നമ്മളിവിടെ പറയുകയാണെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും കാര്യം മറച്ചു വയ്ക്കുകയോ പറയാൻ മറന്നു പോവുകയോ ചെയ്താൽ നിങ്ങളെ ഒരുപാട് കുറ്റപ്പെടുത്തിയിരുന്നു. തിരിച്ച് നിങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ അതിനുത്തരം തരാതെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത പ്രവർത്തികൾ ചെയ്ത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുക, നല്ല രീതിയിൽ അടിയുണ്ടാക്കുക. നിങ്ങളാ ആ വ്യക്തിയെക്കുറിച്ച് തോന്നും ആ വ്യക്തിക്ക് എന്തോ തകരാറുണ്ട് എന്നതുപോലെയാണ് പല സമയത്തും ആ വ്യക്തിയുടെ പെരുമാറ്റം നിങ്ങളോട്. എന്നാൽ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം കാണുമ്പോൾ വളരെ സൗമ്യമായിട്ടാണ് സംസാരിക്കാറ്. വളരെ സൗമ്യനാണ്, നല്ല രീതിയിൽ സംസാരിക്കുന്ന വ്യക്തിയാണ്, എല്ലാത്തിനും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അതൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയെ വിട്ടുകളയാനും ബുദ്ധിമുട്ട് തോന്നും. അതുകൊണ്ട് തന്നെ നിങ്ങളെക്കൊണ്ട് ആ പേഴ്സണ് നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മാച്ച് കളയാൻ, നിങ്ങൾ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിക്കാൻ പോയാൽ ആ പേഴ്സൺ നിങ്ങൾക്ക് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തരില്ല. പകരം അതിനെ മാച്ച് കളയാനായിട്ട് അതിനെ മറയ്ക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കും നിങ്ങളോട്. ഇവിടെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായ അവസ്ഥയാണ്. കാരണം നിങ്ങൾ ചോദ്യം വീണ്ടും ചോദിച്ചാൽ ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്യും എന്നുള്ള രീതിയിൽ ആത്മഹത്യാ ഭീഷണിയൊക്കെ മുഴക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് നിങ്ങൾക്ക് കൃത്യമായി ഉത്തരം തരില്ല. വളരെയധികം ഷൗട്ട് ചെയ്ത് സംസാരിക്കും, ദേഷ്യം കാണിക്കും. കാരണം അവർക്ക് ഉത്തരം പറയാൻ പറ്റാത്ത വിഷയങ്ങളിലാണ് കേട്ടോ, എല്ലാത്തിനും അല്ല. അവർക്ക് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യം ചിലതിന് അവർക്ക് ഉത്തരം പറയാം. നിങ്ങൾക്ക് ചിലപ്പോൾ തേർഡ് പാർട്ടിയുടെ ഒരു വിഷയമൊക്കെ നിങ്ങൾക്കുള്ളിൽ തോന്നാം. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങളങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അതിനൊന്നും കൃത്യമായി ഉത്തരം തരില്ല. പകരം നല്ല രീതിയിൽ നിങ്ങളോട് അടിയുണ്ടാക്കാനാണ് ശ്രമിക്കാറ്.
തിരിച്ച് വേണമെങ്കിൽ ചെയ്യുന്ന ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ചെയ്ത എന്തെങ്കിലും ഒരു സംഭവമായിട്ട് കണക്റ്റ് ചെയ്ത് അല്ലെ നിങ്ങളെ മോശമായിട്ട് പറഞ്ഞ് നല്ല പ്രശ്നം അങ്ങോട്ടുണ്ടാക്കും. അപ്പോൾ നിങ്ങളോ അത് ഓട്ടോമാറ്റിക്കലി നിങ്ങൾ പറഞ്ഞു വന്ന വിഷയം ശരിക്കും നിങ്ങൾ പെടും. കാരണം നിങ്ങളെ അങ്ങ് പെടുത്തും. പെടുത്തിയിട്ട് ആ പുള്ളി അത് ആ ചോദ്യങ്ങളിൽ നിന്നും അങ്ങ് സ്കൂട്ടാവും. ഇവിടെ നിങ്ങൾ വളരെയധികം ഭയപ്പെടുന്ന ഒരവസ്ഥയാണ്. ഒരുപാട് പേടിപ്പെടുത്തിയിട്ടുണ്ട് നിങ്ങളെ. പക്ഷേ പലതവണ നിങ്ങൾ ഈ ബന്ധം വേണ്ട എന്നൊരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെ നിങ്ങൾക്കതിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. നിങ്ങൾ വേണ്ട എന്ന് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂടെ നിഴൽ പോലെ നടന്ന കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വീണ്ടും നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അതിനൊരു കാരണമായി എനിക്ക് തോന്നുന്നത് നിങ്ങളാ വ്യക്തിയും തമ്മിൽ എന്തോ ഒരു കണക്ഷൻ ഉള്ളതുപോലെ, ആ വ്യക്തിയെ നിങ്ങൾക്ക് വിട്ടുകളയാൻ പറ്റാത്ത എന്തോ ഒന്ന് നിങ്ങളെ വലിച്ചു മുറുക്കുന്നത് പോലെ തോന്നാം. നിങ്ങളീ പ്രണയത്തിൽ ആയിരുന്ന ശേഷം നിങ്ങളെക്കുറിച്ചുള്ള ഒരു കാര്യവും നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല, അല്ലേ? ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം എന്നാണ്. ഈ വ്യക്തിയെ മാത്രം നോക്കി നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കരിയർ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് താല്പര്യങ്ങൾ വിട്ട് കളയേണ്ടതില്ല. കാരണം ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും അവരുടെ കാര്യത്തിൽ ഒരു കുഴപ്പവുമില്ലാതെയാണ് പോകുന്നത്. കാരണം അല്പം സ്വാർത്ഥതയോട് കൂടിയാണ് ആ വ്യക്തി അവരുടെ എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നതാണ്. അവർ ചെയ്തു പോയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ അതിന് ഒരു തടസ്സവും അവർ വരുത്തിയിട്ടില്ല. നിങ്ങളെ മാത്രമേ തടസ്സപ്പെടുത്താറുണ്ടായിരുന്നുള്ളൂ. നിങ്ങളീ പ്രണയത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് തീരുമാനിക്കാം ഈ ബന്ധവുമായി മുന്നോട്ട് പോകണമോ എന്ന്. നിങ്ങൾ വേണം തീരുമാനിക്കാൻ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കണം നിങ്ങൾക്ക് ഈ ബന്ധം വേണോ ഇല്ലയോ എന്ന്. ഇത് വേണ്ടയോ വേണമോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമാണ്. ഞാനത് പറയാൻ കാരണം ഈ ഒരു വ്യക്തിയെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അഡ്ജസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾ ഈ ബന്ധം തുടർന്നു കൊണ്ട് പോകുക. അല്ല എങ്കിൽ നിങ്ങൾക്കൊരു പുതിയ ബന്ധം നോക്കാവുന്നതാണ്. ഈ ബന്ധത്തിലാണ് തുടർന്ന് പോകുന്നതെങ്കിൽ നിങ്ങൾ കുറച്ച് ബോൾഡാവേണ്ടതുണ്ട്. കുറച്ചുകൂടെ സ്ട്രോങ് ആയാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ബന്ധത്തിൽ തുടർന്ന് പോകാൻ കഴിയൂ.
നിങ്ങൾ കഠിനമായി അധ്വാനിക്കേണ്ടി വരും. നിങ്ങൾ ഈ ബന്ധത്തിൽ തുടർന്ന് പോകണമെങ്കിൽ നിങ്ങളുടെ സ്റ്റാൻഡ് കൃത്യമായി വെളിപ്പെടുത്തേണ്ടതുണ്ട്. അത് വെളിപ്പെടുത്തിക്കൊണ്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കണം. നിങ്ങളെല്ലാ കാര്യങ്ങളും ഇങ്ങനെ വിട്ടുകൊടുത്ത് ചെയ്യാതിരിക്കുക. ഈ ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ പേഴ്സൺ പാവമൊക്കെ തന്നെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. ചെറിയ ചെറിയ കയ്യിലിരിപ്പുകളേ ഉള്ളൂ. പക്ഷേ ഒരുപാട് പ്രോബ്ലം ഉണ്ട് ആ വ്യക്തിക്ക്. അത് നിങ്ങൾ തന്നെ മുൻകൈയെടുത്ത് തരണം ചെയ്യുക. ചെയ്താലേ നിങ്ങൾക്ക് ഈ പേഴ്സണുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. കാരണം നിങ്ങളും ആ വ്യക്തിയുമായിട്ട് പ്രണയത്തിലായിരുന്നപ്പോൾ നല്ല ഒരാവേശം ഉണ്ടായിരുന്നു. ആ പ്രണയം നല്ല മനോഹരമായിരുന്നു. നല്ല രീതിയിൽ ക്ഷമയും സമാധാനവും ഉണ്ടായിരുന്നു. നിങ്ങൾ എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരാളായിരുന്നു. നിങ്ങൾ പറയുന്ന സെക്കൻഡിൽ എല്ലാ കാര്യവും കേട്ടിരുന്നൊരു വ്യക്തിയാണ്. ഒരു കാര്യത്തിന് ആ വ്യക്തിക്ക് മറുവാക്കെന്ന് പറഞ്ഞ സംഭവമില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നിങ്ങളെ കുറ്റപ്പെടുത്താനും നിങ്ങളെ മനസ്സിലാക്കാതെയുള്ള സംസാരമാണ്. എങ്ങനെ അടി ഉണ്ടാക്കാം നിങ്ങളുമായിട്ടെന്നാണ് പല പ്രാവശ്യവും ആ വ്യക്തി ശ്രമിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പല പ്രാവശ്യവും വ്യക്തി പ്രോബ്ലം ഉണ്ടാക്കുന്നു, പോകുന്നു, തിരിച്ച് വീണ്ടും വരുന്നു, വീണ്ടും പ്രോബ്ലം ഉണ്ടാക്കുന്നു, പോകുന്നു. ഇതാണ് ആ വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും നോക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്തോ മാനസിക തകരാറുള്ളത് പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നും. തോന്നലല്ല, ചെറിയ രീതിയിലുണ്ടെന്നാണ് എനിക്കിവിടെ കാണാൻ കഴിഞ്ഞത്. എന്നാൽ നിങ്ങൾക്കിതിൽ തുടർന്ന് കൊണ്ട് പോകണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി പാവമൊക്കെ തന്നെയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെന്നുള്ളതേ ഉള്ളൂ. ഈ ബന്ധം നിങ്ങൾ തുടർന്ന് കൊണ്ട് പോകണമെങ്കിൽ നിങ്ങൾ ഒരുപാട് കഠിനാധ്വാനം ചെയ്യേണ്ടതുണ്ട്, നിങ്ങൾ ഒരുപാട് പരിശ്രമിക്കേണ്ടതുണ്ട്. കാരണം ഇതിനെ കുളിപ്പിച്ചൊരുക്കി നന്നാക്കുമെന്ന് പറയുന്ന മാതിരി ചെയ്യേണ്ട പരിപാടിയാണ്. കാരണം അത്ര ഈസിയല്ല. പക്ഷേ എന്നാൽ നിങ്ങളെ വിട്ട് പോകുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഈ വ്യക്തി പോകത്തില്ല. കാരണം പോവത്തുമില്ല, നിങ്ങളെ മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ സമ്മതിക്കത്തുമില്ല. എന്നാൽ നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇവിടെ അവസാനം പറയുന്നത് ആ വ്യക്തിയെ നിങ്ങൾക്ക് മെരുക്കിയെടുക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടെന്നാണ്. പക്ഷേ നിങ്ങൾ ആധിപത്യം സ്ഥാപിക്കാൻ പോകരുത്. എന്നാൽ ഇവിടെ ലാസ്റ്റ് ഇവിടെ നമ്മളെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ തമ്മിൽ നല്ല അടുപ്പം ഉണ്ടെന്നുള്ളതാണ്, നല്ല ഐക്യമുള്ളവരാണെന്നും പറയുന്നു. നിങ്ങൾ തമ്മിൽ വൈകാരികമായ പ്രക്ഷോഭങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരാണ്.
നിങ്ങളെങ്കിൽ അതിലേക്ക് തിരിച്ചു വരാൻ തുടങ്ങുന്നു. നിങ്ങൾ അഭിമുഖീകരിച്ച എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ കൂടുതൽ അടുപ്പിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. കാരണം പഴയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് വിട്ടുകളയാനും പറ്റുന്നില്ല. കാരണം ഈ അടിയുണ്ടാക്കുന്ന സമയത്തുള്ള ദേഷ്യവും പ്രശ്നവും, കാരണം നല്ല രീതിയിലാണ് നിങ്ങൾ മാനസികമായി അത്രയും ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലാണ് പുള്ളി അടിയുണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര സീനാണ്. പക്ഷെ അല്ലാത്ത സമയം പ്രണയത്തിലായിരിക്കുമ്പോൾ ഭയങ്കര പാവമാണ്, ഭയങ്കര നിങ്ങൾ എന്ത് പറഞ്ഞാലും കേൾക്കും, അനുസരിക്കും, നല്ല ഇതാണ്. എന്നാൽ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചെറിയൊരു മിസ്റ്റേക്ക് പോലും ഈ വ്യക്തി അഡ്ജസ്റ്റ് ചെയ്യില്ല. ചെറുത് മതി. പക്ഷെ അങ്ങോട്ട് എന്തെങ്കിലും പറ, അതെങ്ങനെ നിങ്ങളെ കൺവിൻസ് ചെയ്ത് അതങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ ശ്രമിക്കും. മാക്സിമം അടിയുണ്ടാക്കാതെ അവർ നോക്കും. പക്ഷേ നിങ്ങളെ ഭാഗത്തു നിന്നുള്ള ചെറിയ മിസ്റ്റേക്ക് പോലും ഒരു തരത്തിലും ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവില്ല. അവിടെയൊക്കെയാണ്. കാരണം നിങ്ങൾ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പലതും നിങ്ങൾ അവർ ചോദിക്കുമ്പോൾ ഉത്തരം പറയാതിരിക്കുകയും നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ല ദേഷ്യം വരും. പക്ഷേ ഒരുപാട് ദേഷ്യം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നില്ല. നിങ്ങളെന്താണെന്ന് പോലും നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് നിങ്ങൾ പോകുന്നത്. പക്ഷെ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. വ്യക്തി വേറെ പ്രശ്നമൊന്നുമില്ല, പാവമാണ്. പക്ഷേ ഇങ്ങനെ ഇങ്ങനെയുള്ള പ്രോബ്ലങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ തീരുമാനിച്ചിട്ട് നിങ്ങൾക്കുചിതമെന്ന് തോന്നുന്നത് ചെയ്യും. പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറഞ്ഞത് തിരിച്ചു നിങ്ങളുടെ ലൈഫിൽ കൂടെ ഉണ്ടാകും, അങ്ങനെ വിട്ടു പോവില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് അത് നിങ്ങളുടേതായ തീരുമാനത്തിന് യൂണിവേഴ്സ് വിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ആലോചിച്ച് ചെയ്യാം. മാക്സിമം റീഡ് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാലേ എനിക്കറിയാൻ പറ്റൂ ഇത് എത്ര പേർക്കിത് റെസനേറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.